He himself mediate with his state government, with union government. My dear friend John Brittas, I am very thankful to him. He created the bridge between government of Kerala and government of India.
പാലോ പാലോ നല്ല നടപ്പാലോ, അത് പണ്ട്. ഇപ്പൊ പാലത്തിന്റെ പുതിയ പര്യായമാണ് johnbrittas. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? johnbrittas കേരളത്തിൽ നിന്നും കേന്ദ്രത്തിലേക്ക് ഒരു പാലം പണിത കഥയാണ് ഇപ്പോൾ dharmendrapradhan പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ആ പാലം? ആ പാലം പണിതതിന്റെ പേരിൽ ജോൺ ബ്രിട്ടാസിനെ മുന്ന മുന്ന എന്നൊക്കെ ആൾക്കാർ കളിയാക്കി വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്? അപ്പൊ നമുക്ക് മുന്നേ കുറിച്ച്, സോറി, ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഞങ്ങൾ വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് 2 വർഷമായിട്ട് ഞങ്ങൾക്ക് പേയ്മെന്റ് ഒന്നും കിട്ടാനില്ല. മോണിറ്റൈസേഷൻ എന്നാണ് അതിനെ പറയുന്നത്. ഞങ്ങളുടെ വീഡിയോന് കോൺസ്റ്റന്റ് ആയിട്ട് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചുകൊണ്ട് കുറെ പേര് മനഃപൂർവ്വം റീച്ച് കുറച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് പേയ്മെന്റ് കിട്ടാത്ത ആ ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പൊ നമുക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ ആയപ്പോഴാണ് പ്രേക്ഷകരോട് നമ്മൾ സാമ്പത്തികമായിട്ട് പിന്തുണയ്ക്കണം എന്നൊരു കാര്യമായിട്ട് മുന്നോട്ട് വന്നത്. ഇപ്പൊ റീസെന്റ് ഞാൻ കുറച്ച് കുറവാണ് വീഡിയോസ് ചെയ്യുന്നത്. അതായത് 2-3 ദിവസം കൂടുമ്പോൾ ഒരെണ്ണമൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന് ട്രീറ്റ്മെന്റിലാണ്, നടുവിനാണ് എനിക്ക് പ്രോബ്ലം ഉള്ളത്. അതുകൊണ്ട് ഇരുന്നിട്ടും നിന്നിട്ടും ഒക്കെ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. ഇന്നലെ 9 മണിക്ക് ലൈവ് വരാമെന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റാതിരുന്നതും ഇതുപോലെ എണീറ്റിരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയി പോയതുകൊണ്ടാണ്. കിടന്നിട്ട് ലൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്യാത്തതാണ്. അപ്പൊ എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഒരു പിന്തുണ എനിക്ക് കുറച്ച് അധികമായിട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ johnbrittas പണിത പാലം എന്താണ്? നമുക്കറിയാം, ഒരുപാട് നാളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു ഇഷ്യൂ ആണ് PM ശ്രീയുടെ പേരിൽ. PM Shri കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടി ഒരുമിച്ച് എതിർക്കുകയാണ്. ഫസ്റ്റ് പറഞ്ഞ സംഗതി PM-ന്റെ ശ്രീയാണ്, അതായത് മോദി കൊണ്ടുവരുന്ന എന്തോ പദ്ധതിയാണ്. അപ്പൊ മോദി കൊണ്ടുവരുന്ന പദ്ധതി അത് ജനങ്ങൾക്കെതിരാണോ അല്ലയോ എതിർക്കുക, കണ്ണും പൂട്ടി എതിർക്കുക എന്നുള്ളത് ഇവരുടെ ഒരു മെയിൻ അജണ്ടയാണ്. എന്താണ് കാരണം? മോദി നല്ലത് എന്തെങ്കിലും ചെയ്താൽ നാളെ മോദിയുടെ പാർട്ടിക്ക് ഇവിടെ ഒരു സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ ഉണ്ടായാലോ? ഇവരെ രണ്ടു കൂട്ടരെയും കൊണ്ട് ജനങ്ങൾ ഓൾറെഡി പൊറുതിമുട്ടി കഴിഞ്ഞു എന്നുള്ളത് ഇവർക്കറിയാം. എല്ലായിടത്തും അങ്ങനെ പൊറുതിമുട്ടി കഴിയുമ്പോൾ മൂന്നാമതൊരു മുന്നണി കൂടി ഉയർന്നു വന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും? ഇനി ഇവിടെ രക്ഷയുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് വോട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും. ആ വിചാരം ഇല്ലാതിരിക്കാൻ ആദ്യം കണ്ണും പൂട്ടി എതിർത്തു. പിന്നീട് ന്യായങ്ങളായി പറഞ്ഞതെല്ലാം PM Shri പദ്ധതിയിലൂടെ NEP എന്ന് പറയുന്ന ഒരു സിലബസ് നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ടോട്ടൽ ചരിത്രം മുഴുവൻ മാറ്റി എഴുതുകയാണ്. ഹിന്ദുത്വപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൽ ഇൻഫ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇത് കുട്ടികളെ പഠിപ്പിക്കുന്നു. അത് PM Shri സ്വീകരിച്ചാൽ നമ്മൾ ഈ NEPയും സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സംഗതി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതൊരു RSS agenda സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ സംഗതിയെ കംപ്ലീറ്റ്ലി എതിർക്കുകയാണ്. പകരം കേരളത്തില് ഈ പറയുന്ന ഇവര് കംപ്ലീറ്റ്ലി പാഠപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് വളച്ചൊടിക്കപ്പെട്ട ചില ഹിസ്റ്ററികളായിട്ടുള്ള കാര്യങ്ങൾ NEP സിലബസിന്റെ പാഠ്യപദ്ധതിയിൽ നിന്നും ഒഴിവാക്കി എന്ന് പറയുന്നു. നമുക്കറിയാം, അധിനിവേശക്കാരായിട്ടുള്ള രാജാക്കന്മാരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടായിരുന്നു ഇതുവരെ നമ്മുടെ പിള്ളേർ പഠിച്ചിരുന്ന ചരിത്രത്തിലൊക്കെ ഉണ്ടായിരുന്നത്. സത്യത്തിൽ അവർ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആളുകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇവിടെ വന്ന് കയറി ഭരിച്ച ആൾക്കാരാണ്. അപ്പൊ അവരെ ഗ്ലോറിഫൈ ചെയ്യുക എന്നതിലായിരുന്നു ഇതുവരെ. അത് UPA സർക്കാർ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു നയമാണ്. ആ രീതിയിലായിരുന്നു ആ പാഠ്യപദ്ധതികളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നമുക്കറിയാം, BJP സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ ഏറ്റവും ആദ്യമായി ചെയ്തത് ഈ തിരുത്തപ്പെട്ട ചരിത്രങ്ങളെല്ലാം യഥാസ്ഥാനത്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ഓർമ്മിക്കപ്പെടേണ്ട രക്തസാക്ഷികൾ, ഓർമ്മിക്കപ്പെടേണ്ട പോരാളികൾ, ഓർമ്മിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടുതൽ കൂടുതൽ ജനങ്ങളുടെ അറിവിലേക്ക് കൊണ്ടുവരിക എന്നൊരു സംഗതിയാണ്. അത് പല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു പാർട്ടാണ് നമ്മുടെ പിള്ളേർ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ആ ബുക്കിൽ ഇതെല്ലാം ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു സംഗതിയെ കംപ്ലീറ്റ് ആയിട്ട് എതിർക്കുകയാണ് നമ്മുടെ ഇടതുപക്ഷം. അതോടൊപ്പം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാരലായിട്ട് ഇവർ കളഞ്ഞ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് വേറൊരു സിലബസ് ഉണ്ടാക്കിയിട്ട് അതാണ് പഠിപ്പിക്കാൻ പോകുന്നത്, PM Shri നടപ്പാക്കില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥയായി. നമുക്കറിയാവുന്ന പോലെ തന്നെ ഉള്ള കാശ് എല്ലാം എടുത്ത് ദൂർത്തടിച്ച് മാത്രമുള്ള നമ്മുടെ CPM സർക്കാരിനെ കടം മേടിച്ചു മുടിഞ്ഞു. ഇനി കടം മേടിക്കാനും ഒരിടത്തും ബാക്കിയില്ല എന്നായപ്പോഴത്തേക്ക് കേന്ദ്ര സർക്കാരിന്റെ പേയ്മെന്റ് കിട്ടാതെ വേറെ നിവൃത്തിയില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. അപ്പൊ ഈ വിദ്യാഭ്യാസ വകുപ്പിന് കൊടുക്കേണ്ട പേയ്മെന്റ് എല്ലാം PM ശ്രീയിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് കേന്ദ്രം അവതരിപ്പിച്ചത്. ഇതൊരു രാഷ്ട്രീയ കളിയാണെന്നാണ് ഇവർ പറയുന്നതെങ്കിലും സത്യത്തിൽ ഇവർക്ക് ഇത് വലിയൊരു അടിയായി. അതായത് സമഗ്ര ശിക്ഷ അഭിയാൻ, NEP, PM Shri ഇത് മൂന്നും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഈ മൂന്ന് പദ്ധതിയും അംഗീകരിച്ച് ഒപ്പുവെച്ചാൽ മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫണ്ട് അനുവദിക്കുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ അങ്ങോട്ട് അയച്ച GST വിഹിതമല്ലേ നമുക്ക് ഇങ്ങോട്ട് തരേണ്ടത്. അതല്ല, പദ്ധതി വിഹിതങ്ങളാണിത്. പദ്ധതി വിഹിതങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ പദ്ധതിയിൽ പങ്കാളികളാകുന്നു എന്നൊരു സമ്മതം സ്റ്റേറ്റിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമുണ്ട്. ഇതുവരെയും ഇവർ ഒപ്പിടാതിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ നയങ്ങളുടെ ഒക്കെ പേരിലാണെങ്കിലും പൈസയുടെ വിഷയം വന്നപ്പോഴത്തേക്ക് പിണറായി വിജയൻ അടക്കമുള്ള ആൾക്കാരെ അയഞ്ഞ് താഴേക്ക് വന്നു. എന്നിട്ട് അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? നമുക്ക് ഫണ്ട് വേണം. കേരള സർക്കാരിന്റെ കാര്യം അറിയാലോ, പോക്കറ്റ് കാലിയാണ്, ആകെപ്പാടെ കീറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് കിട്ടിയാൽ ഇനി ഇലക്ഷൻ അടക്കമുള്ള സംഗതികൾക്ക് വേണ്ടി എന്തെങ്കിലും ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ, കടം മേടിക്കാൻ ഇനി ഒട്ടും പറ്റുകയുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ PM ശ്രീയിലൊന്ന് ഒപ്പിട്ടേക്കാം. മനസ്സിലായില്ലേ? ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനത്തെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതാണ് പുതിയ കമ്മ്യൂണിസം എന്ന് പറഞ്ഞു. പക്ഷേ പിന്തിരിപ്പൻ മൂരാച്ചികളായിട്ടുള്ള, അതായത് 2025 ആണെങ്കിലും 2025 ഇതുവരെ എത്തിയിട്ടില്ലാത്ത CPIക്കാർ സമ്മതിച്ചില്ല. ഞങ്ങൾ it's okay അല്ലെങ്കിലും എന്ന് പറഞ്ഞ ഒരു വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായി. അപ്പൊ ഇവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും പിണറായി വിജയനും കൂടി ഒത്ത് ആലോചിച്ച് ഇവര് മാത്രമായിട്ട് പോയി അവിടെ ഒപ്പിട്ട് ഈ സംഗതികളൊക്കെ ചെയ്തു. എന്തായാലും ഇവര് മാത്രമല്ല എന്നുള്ളതാണ് ഇപ്പോൾ dharmendrapradhan പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. dharmendrapradhan പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഇതിലെ സത്യത്തിൽ പാലമായിട്ട്, അതായത് ഡൽഹിയിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ മീഡിയേറ്റർ ആയിട്ട് സംസാരിച്ചത് നമ്മുടെ johnbrittas ആണത്രേ. johnbrittas എപ്പോഴും PM ശ്രീക്ക് അനുകൂലമായിരുന്നോ? ഞാൻ പഴയ ഒരു വീഡിയോ കാണിക്കാം. അന്ന് PM ശ്രീയെ പറ്റി അയാൾ പറഞ്ഞത് ഇതാണ്.
അല്ല, അതല്ല, ഞാൻ ഈ PM Shri ഞാൻ അതിനകത്ത് ഒരു നിലപാടെടുത്ത ഒരാളാണ്. എന്താ കാരണം വെച്ചാൽ നാസർ ഒരുപക്ഷെ നാസറിന് വേണമെങ്കിൽ എൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ നോക്കിയാൽ ഈ PM ശ്രീക്കെതിരെയും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കെതിരെയും ഇവരുടെ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെയും ഞാൻ dharmendrapradhan ഇരുത്തിക്കൊണ്ട് അതിശക്തമായി
dharmendrapradhan ഇരുത്തിക്കൊണ്ട് ഇതിനൊക്കെ വിമർശിച്ച ആളാണ് ഞാൻ. അത് പഴയ ബ്രിട്ടാസ്. കമ്മ്യൂണിസ്റ്റിൽ അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് എങ്ങനെയാണ്? പഴയ വിജയം പുതിയ വിജയം, പഴയ ഗോവിന്ദൻ പുതിയ ഗോവിന്ദൻ, പഴയ ശിവൻകുട്ടി പുതിയ ശിവൻകുട്ടി. അതുപോലെ ഇപ്പൊ കാണിച്ചത് പഴയ ബ്രിട്ടാസ്, ഇനി പുതിയ ബ്രിട്ടാസിനെ കണ്ടോ?
കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രിമാരെ നിരന്തരം കാണും. തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് ചർച്ച നടത്തും.
അതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ എന്നും സന്നദ്ധനാണ്. ഇപ്പോഴും ഞാൻ ധർമ്മേന്ദ്ര പ്രധാനെ അവിടുത്തെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് ഈ വിവാദം ഇവർ ഉണ്ടാക്കുന്നത്, ഇവർക്കൊന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് ചോദിച്ചു.
മനസ്സിലാവുന്നുണ്ട്, കാര്യങ്ങൾ വളരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കണ്ടില്ലേ, ഇദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിനെ കാണും, അതിനു വേണ്ടിയിട്ടാണ് ഒരു MP സ്ഥാനം. ഇപ്പൊ കുറച്ചു മുൻപ് നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ അത് തന്നെയാണ്, കേരളത്തിന്റെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് MP മാരുള്ളത്, അവർ തന്നെയാണല്ലോ പാലമായിട്ട് പ്രവർത്തിക്കേണ്ടത് എന്ന്. അപ്പൊ കേരളത്തിന്റെ ആവശ്യത്തിൽപ്പെട്ട ഒരു സംഗതിയാണ് PM Shri എന്നത് ഇവർക്ക് ആർക്കും തർക്കമില്ലാത്ത സംഗതിയാണെന്നുള്ളത് ഇതിൽ നിങ്ങൾക്ക് ബോധ്യമായില്ലേ? പിണറായി വിജയൻ അടക്കം പറയുന്നുണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേന്ദ്രത്തിൽ നിന്ന് തരുന്നത് അല്ലേ? കേന്ദ്ര പദ്ധതിയെ ചുമ്മാ കണ്ണും കൂട്ടി എതിർക്കുക എന്നൊരു സംഗതിയാണ് ഇവരെല്ലായ്പ്പോഴും ചെയ്തിരുന്നത്. ഇവരുടെ ഈ നടപടിയിൽ നിന്ന് അത് വ്യക്തമാണ്. ജനങ്ങളെ ഇവര് രാഷ്ട്രീയം കളിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇവർക്കിപ്പോ ഫണ്ട് വേണം, ഫണ്ടിന് വേണ്ടി ഇവർ PM Shri അംഗീകരിക്കാൻ തയ്യാറാണ്. ഫണ്ടിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഇതുവരെ PM Shri കൊണ്ടെന്ന് പറഞ്ഞ കുഴപ്പങ്ങളെല്ലാം ഇപ്പോൾ ഇല്ലാതാവുകയാണ്, അതെല്ലാം റദ്ദ് ചെയ്യപ്പെടുകയാണ്, PM Shri നല്ലതായി മാറുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ഇവരൊപ്പിടാൻ തയ്യാറാവുമ്പോഴത്തേക്ക് അതെങ്ങനെ നല്ലതായി മാറും? ചീത്തയാണെങ്കിൽ ഒരു സാധനം ചീത്തയല്ലേ, അത് ജനങ്ങൾക്ക് എപ്പോഴും ദോഷമല്ലേ? അപ്പൊ എന്തുകൊണ്ട് ഈ നിലപാട് മാറ്റം എന്ന് പറയുന്നത്? സത്യത്തിൽ ആ സാധനത്തിനല്ല കുഴപ്പം, കുഴപ്പം ഇവരുടെ തലയ്ക്കാണ്. കാലാകാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ തന്നെയാണ് അല്ലെ? ആദ്യമായിട്ടൊന്നുമല്ല ഒരു മുന്നേ ഇതിൽ ജന്മം എടുക്കുന്നത്. ഇപ്പൊ അഭിനവ കമ്മ്യൂണിസം മുന്നോളെ കൊണ്ട് നിറഞ്ഞതാണെന്നാണ് ഒരുപാട് പേര് പറയുന്നത്. ഒരുപാട് ഈ പണ്ടത്തെ കമ്മ്യൂണിസത്തിൽ കുരുങ്ങി കിടക്കുന്ന ആൾക്കാർ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. കോർപ്പറേറ്റുകൾക്ക് തലവെച്ച് കൊടുക്കുന്ന പിണറായി വിജയൻ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ആണെന്ന് പറഞ്ഞ ഗ്രോവാസുവിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും പറയുന്നുണ്ട് നിങ്ങളൊക്കെയും ചെയ്യുന്നത് കമ്മ്യൂണിസം അല്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊക്കെയും ഈ അനുരഞ്ജനപ്പെട്ട് പോകുമ്പോൾ നിങ്ങളുടെ തത്വത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഘോരഘോരം പ്രസംഗിക്കുന്ന കുറെ കാര്യങ്ങളിൽ യാതൊരു അർത്ഥവും ഇല്ലെന്നുള്ളതാണല്ലോ ഇപ്പൊ മനസ്സിലാക്കുന്നത്. കാശിന് വേണ്ടി കുനിയാനും മുട്ടിലിഴയാനും കഴിയുമെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇവിടെ വന്ന് BJPയെ പറ്റി ക്ലാസ് എടുക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. BJP തരുന്നതെല്ലാം ജനങ്ങൾക്ക് മോശമാണെങ്കിൽ അത് എന്നും മോശമായിരിക്കണം. കാശ് കിട്ടുമ്പോൾ അത് നല്ലതാണെന്ന് പറയുന്ന കേരളത്തിന് നല്ലതിനു വേണ്ടി MP ഇടപെട്ട്, ശരി, MP ഇടപെടേണ്ടത് തന്നെ, MP സംസാരിക്കേണ്ടത് തന്നെ. പക്ഷേ ഈ MP-യുടെ പാർട്ടി, MP അടക്കമുള്ള ആളുകൾ ഇന്നലെ വരെ പറഞ്ഞിരുന്നത് എന്താണ്? ഇന്നലെ വരെ പറഞ്ഞിരുന്നത് PM Shri മോശമെന്നാണ്, NEP മോശമെന്നാണ്, എല്ലാം മോശം, മോദി അടക്കം മോശമെന്നാണ്. ഇപ്പൊ അതെല്ലാം മാറി. നിങ്ങൾക്കറിയാമോ, NEP already നടപ്പാക്കിയ, അതായത് PM Shri already നടപ്പാക്കിയ ഒരുപാട് സ്കൂളുകൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. ഏകദേശം 40-ലധികം സ്കൂളുകളുണ്ട്. അവിടെയൊക്കെ പോയി നിങ്ങളൊന്ന് നോക്കണം. ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് കൊണ്ട് മാത്രം ആ സ്കൂളുകൾക്ക് ഉണ്ടായിട്ടുള്ള ഭൗതികപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാം. അതായത് ആ സ്കൂളും പരിസരവും മാറിയിരിക്കുന്നത് ഒരു പച്ചപ്പായാലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വെൽ മെയിൻറ്റൈൻഡ് ആണ്. എന്താണെന്നറിയാമോ? ഫണ്ടിനൊരു കുറവുമില്ല. ഫണ്ട് നൽകുന്നത് കേന്ദ്രമാണ്, പിണറായി വിജയനല്ല. ഇത് ICSE സ്കൂളുകൾക്ക്, അതായത് കേന്ദ്രം ഭരിക്കുന്ന സ്കൂളുകൾക്കാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അത് സ്റ്റേറ്റിലേക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരോട് അത് ഒപ്പിടാൻ പറഞ്ഞത്. അപ്പൊ ഇവരെന്താ പറഞ്ഞത്? ഇവർക്ക് BJPന്റെ പദ്ധതിയോട് താല്പര്യമില്ല. ഈ ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഒപ്പിട്ട് കഴിഞ്ഞു. ഏകദേശം 14,000 സ്കൂളുകൾക്ക് മാത്രമേ സ്ലോട്ട് ഉണ്ടായിരുന്നുള്ളൂ ആദ്യമേ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പൊ ഇവര് മിണ്ടാതിരുന്നു. 1000 സ്ലോട്ട് മാത്രം ഇരിക്കുന്ന സമയത്താണ് ഇവർ ഒപ്പിടാൻ ചെന്നത്. അപ്പത്തേക്കും ഇവിടുത്തെ ബാക്കി മുന്നണികൾ CPIക്കാരൊക്കെ കൂടി ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പൊ PM Shri വേണ്ടാന്നാണ് പറയുന്നത്. എന്നിട്ടും dharmendrapradhan ഒരു ഗഡു പൈസ കൊടുത്ത് കഴിഞ്ഞു. ഇനി ബാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഈ പരിപാടിയിൽ നിന്ന് റദ്ദ് ചെയ്ത് പുറത്താക്കി കഴിഞ്ഞാൽ, ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ബാക്ക് ഔട്ട് ചെയ്താൽ ബാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. വലിയ ആളായിട്ട് ബ്രിട്ടാസ് കയറി ഇന്ന് ചോദ്യം ചോദിച്ചാൽ ആ കുഴി തന്നെ ബ്രിട്ടാസ് വീഴുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടത്. ബ്രിട്ടാസ് പറയുന്നത് BJP അനുകൂലമായിട്ടുള്ള സംസ്ഥാനത്ത് മാത്രമാണല്ലോ നിങ്ങൾ പൈസ കൊടുക്കുന്നത്. BJP അനുകൂലമായിട്ട്, അതായത് BJP സംസ്ഥാന സർക്കാരുകൾ ഭരിക്കുന്ന എല്ലാ സ്ഥലത്തും കേന്ദ്രത്തിൽ നിന്ന് BJP സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ പദ്ധതിയും കൃത്യമായിട്ട് കിട്ടും. അവരിതുപോലെ രാഷ്ട്രീയം പറഞ്ഞ് എതിർക്കുക, ആളുകൾക്ക് വേണ്ടിയിട്ട് വരുന്ന നല്ല കാര്യങ്ങൾ വൈകിക്കുക, ഒരു 10 വർഷം 20 വർഷം അവനവന്റെ സ്ഥലത്തെ പുറകോട്ടടിക്കുക, ഈ പരിപാടി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉത്തർപ്രദേശ് നിങ്ങളൊന്ന് നോക്കിക്കേ, യോഗി ആദിത്യനാഥ് ഭരിക്കുന്നത് കൊണ്ട് തന്നെ BJP to BJP അത് കറക്റ്റ് ആയിട്ട് അവിടെ എത്തുന്നുണ്ട്. ഇപ്പൊ BJP to BJP നിങ്ങൾ നോക്കിയോ, ഇവിടെ BJPയുടെ ഒരു MP ഉണ്ട്, കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്? വേറെ 19 വാഴകൾ ഇവിടെ ഉണ്ടല്ലോ, എന്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങളൊന്ന് പറഞ്ഞാൽ അവരോട് തന്നെ ചോദിച്ച് ഒരു റാപ്പിഡ് ഫയർ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ ബബ്ബ പഠിക്കും. അപ്പൊ മനസ്സിലാക്കിക്കോ, നിങ്ങൾക്കും ഈ പറയുന്നത് പോലെ ചുറ്റി വളച്ചും ലേറ്റായും ഏറ്റവും അവസാനമുള്ള പിശട് മാത്രമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. അതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. കേന്ദ്രത്തിലുള്ളൊരു സർക്കാർ നിങ്ങൾക്ക് മോശമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, അതിന് സാക്ഷി ദാ ബ്രിട്ടാസും പിണറായി വിജയനും ഒക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് അവരിപ്പോ PM Shri ദാ തന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്. ഇന്നലത്തെ കുഴപ്പങ്ങളൊന്നും ഇന്ന് PM ശ്രീക്ക് ഇല്ലാത്തത്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ മൂരാച്ചികളെ അല്ലെന്നുണ്ടെങ്കിൽ ഈ കടൽ കിഴവന്മാരെ നമ്മൾ ചുമക്കുന്നേ? നമുക്ക് കുറച്ചും കൂടി വിശാലമായിട്ട് ചിന്തിക്കുന്ന, അവിടെ നിന്ന് ഒരു പദ്ധതി വരുമ്പോൾ അത് സ്പോട്ടിൽ ഇവിടെ നടപ്പാക്കാൻ കഴിവുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നതല്ലേ? അങ്ങനെ ചെയ്താലല്ലേ നമ്മൾ പ്രബുദ്ധരാണ് അല്ലെങ്കിൽ ബുദ്ധിയുള്ളവരാണെന്ന് പറയാൻ സാധിക്കൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം? തുടർന്ന് കാണുക PUBLIC OPINION.